അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മമ്പുറം സിയാറത്ത് കഴിഞ്ഞ് നമ്മൾ നേരെ നാട്ടിലേക്ക് മടങ്ങുകയാണ്.
സയ്യിദ് അലവി മൗലദ്ദവീല ഹിഫ്ളുൽ ഖുർആൻ കോളേജിൽ നിന്നും പരിശുദ്ധ ഖുർആൻ ഹൃദിസ്ഥമാക്കിയ ഹാഫിളുകൾക്കുള്ള സനദ് ദാനത്തിന് ബഹുമാന്യനായ ഉസ്താദ് ശൈഖുനാ ശൈഖുൽ ജാമിഅ പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ നേതൃത്വം നൽകുന്നു. ബഹുമാന്യനായ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഉസ്താദ് ഡോക്ടർ ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി അധ്യക്ഷത വഹിക്കുന്ന ഭക്തിനിർഭരമായ മമ്പുറം തങ്ങൾ അനുസ്മരണ ദിക്ർ ദുആ സംഗമത്തിന് ബഹുമാന്യനായ ഉസ്താദ് എം പി മുസ്തഫ മൗലവി അവർ ഉദ്ഘാടന ഭാഷണം നിർവഹിക്കുന്നു. ഭക്തി നിർഭരമായ പ്രാർത്ഥനാ സദസ്സിന് ബഹുമാന്യനായ ഉസ്താദ് സൈതാലിക്കുട്ടി ഫൈസി കോറാട് നേതൃത്വം നൽകുന്നു. അസംഖ്യം സത്യവിശ്വാസികളും പൂർവ്വ വിദ്യാർത്ഥികളും പ്രതിഭകളും എസ് എൽ സി സാദാത്തുക്കളും സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുന്ന അതിമഹത്തായ സനദ്ദാന അനുസ്മരണ ദിക്ർ ദുആ സംഗമത്തിൽ പങ്കെടുക്കുന്നു.
കയറില്ല. ആ ഞാൻ കയറി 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 കയറി.
ഹലോ
ഇവിടെ ഉണ്ടോ? അസ്സലാമു അലൈക്കും.
കുറെ ആൾക്കാരായി പോയിട്ടുണ്ടാവും.
അസ്സലാമു അലൈക്കും. ആരെങ്കിലും വരാനുണ്ടെങ്കിൽ വേഗം വിവരം അറിയിക്കും. മറ്റേ വണ്ടിയിൽ കുറച്ച് ആളുകൾ കയറിയിട്ടുണ്ട്. കുട്ടികളാരെങ്കിലും ഇല്ലെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി.
അല്ലല്ലോ, ആണ്ട് നീങ്ങും.
ഇൻഷാ അല്ലാഹ് പോട്ടെ,
കുറെ കയറിക്കണ സീറ്റ് കാലുണ്ടായിരുന്നു.
നമുക്ക് പ്രശ്നമില്ല. بسم الله الرحمن الرحيم. سبحان الذي سخر لنا هذا وما كنا له مقرنين وإنا إلى ربنا لمنقلبون. بسم الله توكلت على الله لا حول ولا قوة إلا بالله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. അൽഹംദുലില്ലാഹ്, അല്ലാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ മമ്പുറം സിയാറത്ത് കഴിഞ്ഞു. അൽഹംദുലില്ലാഹ്, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. മഹാനായ ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി മൗലദ്ദവീല തങ്ങളവരുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ ജീവിതത്തിലൊക്കെ ഖൈർ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ഈ വാഹനത്തിന്റെ ഡ്രൈവർമാർക്കും അതിന്റെ ആളുകൾക്കൊക്കെ ഖൈർ പ്രദാനം ചെയ്യട്ടെ. ഇത്തരം നന്മകളുമായിട്ടൊക്കെ സഹകരിക്കാനും അള്ളാഹു അവർക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മയും അവരെയും ഒക്കെ അള്ളാഹു എല്ലാ ആപത്ത് മുസീബത്തുകളെ തൊട്ടും കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ മുഹറം മാസത്തില് മഹാനായ ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി തങ്ങൾ വലിയ കറാമത്തുകളും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഔലിയാക്കളില് ഖുതുബ് എന്ന പവിത്രമായ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന കുറഞ്ഞ ഔലിയാക്കളുണ്ട്. ഔലിയാക്കന്മാരുടെ ഒരു ലോകം തന്നെയുണ്ട്. അതിൽ ഖുതുബ് എന്ന് പറയുന്ന ആ ഔലിയാക്കളുടെ വളരെ പ്രധാനപ്പെട്ട പദവിയിലേക്ക് ഉയർത്തപ്പെട്ട മഹാനാണ് ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങൾ. മഹാനവറുകള് വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ കോഴിക്കോട് വരികയും അവിടെ നിന്ന് മമ്പുറത്തേക്ക് താമസമാക്കുകയും അങ്ങനെ മരണം വരെ മമ്പുറവുമായി മമ്പുറത്തെ ഈ പ്രദേശങ്ങളുമൊക്കെയായി ദീനീ പ്രബോധന പ്രചരണ രംഗങ്ങളിൽ സജീവ സാന്നിധ്യമാകുന്നതോടൊപ്പം തന്നെ നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യ സമരത്തിലും പങ്കെടുത്ത് നമ്മുടെ നാടിനോടുള്ള നമ്മുടെ ഇന്ത്യയോടുള്ള ആ ഒരു കടപ്പാട് കൂടി മഹാനവറുകളുടെ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ബ്രിട്ടീഷുകാരുമായി ഏറ്റുമുട്ടല് ചേറൂരിൽ വെച്ചുണ്ടായ പ്രശസ്തമായ ഏറ്റുമുട്ടലിൽ മഹാനവറുകൾ പങ്കെടുക്കുകയും അവിടെ വെച്ച് മഹാനവറുകൾക്ക് ചെറിയ രൂപത്തിലുള്ള പരിക്കേൽക്കുകയും ചെയ്തതായിട്ടൊക്കെ ചരിത്രങ്ങൾ കാണാൻ പറ്റും. അപ്പൊ നമ്മളൊക്കെ ചെയ്യേണ്ടത് നമ്മുടെ നാടുമായിട്ട് മമ്പുറം തങ്ങൾക്ക് വലിയൊരു ബന്ധമുണ്ട് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കി. പക്ഷെ എങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളാണ്, എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ മമ്പുറം തങ്ങളെ കുറിച്ച് കൂടുതൽ പഠിക്കുകയും പ്രത്യേകിച്ച് അവിടുത്തെ ജീവിതം നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ പകർത്താനുള്ള ഒരു ശ്രമങ്ങൾ നമ്മൾ ഉണ്ടാക്കുകയും വേണം. മമ്പുറത്തെ തങ്ങളുമായിട്ടുള്ള നമ്മുടെ പൊന്മുണ്ടത്തെ ബന്ധം ആത്മീയമായ ബന്ധമാണ്. മാത്രമല്ല മഹാനവറുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് കല്യാണം കഴിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഒരുപാട് വീടുകളിൽ മഹാനവറുകൾ താമസിച്ചതും അവിടെ പിന്നെ നമ്മുടെ പള്ളിയിൽ പള്ളിക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ സ്ഥാനനിർണയത്തിലൊക്കെ വലിയ പങ്ക് വഹിക്കുകയും കുറ്റിയടിക്കുകയും ഒക്കെ ചെയ്തതായിട്ടൊക്കെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ചോലപ്പുറത്ത് മമ്പുറം തങ്ങളുടേത് എന്ന് നമ്മൾ കൈമാറി വന്ന ആ ഒരു വിശ്വാസം അനുസരിച്ച് മഹാനവറുകൾ നിസ്കരിച്ച സ്ഥലം, അതുപോലെ തന്നെ അവിടെ ചെറിയൊരു പള്ളി സ്വലാത്തൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ട്. അതിലൊക്കെ നിങ്ങൾ സാന്ദർഭികമായിട്ട് ഉണർത്തുകയാണ്, അതിലൊക്കെ നിങ്ങൾ പങ്കെടുക്കണം. അവിടുത്തെ ചരിത്രങ്ങൾ ഇന്നും ഇവിടെ നേർച്ചയുമായി ബന്ധപ്പെട്ട സെമിനാർ സംഘടിപ്പിക്കും. നമ്മുടെ നാട്ടിലെ തെയ്യനാശേരിയെ പ്രത്യേകമായിട്ട് വിളിച്ച് ആദരിക്കുകയൊക്കെ ഉണ്ടായി. നമ്മുടെ നാട്ടില് പൊന്മുണ്ടത്തുമായിട്ടുള്ള ഒരു ബന്ധം മാത്രമാണത്. അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് തറവാട്, ഞാൻ തറവാടുകളുടെയും കുടുംബത്തിന്റെയും പേര് പറയാത്ത വേറെ ഏതെങ്കിലും വിട്ടുപോകുമെന്നുള്ളതല്ല. ഇരുന്നതും കിടന്നതുമായ കട്ടിലുകളും അതുപോലെ മറ്റ് ശേഷിപ്പുകളൊക്കെ സൂക്ഷിക്കുകയും ചെയ്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങള് ഒരു സിയാറത്ത് യാത്ര പോയപ്പോ മമ്പുറത്ത് തങ്ങൾ കൊടുത്ത ഒരു ഉരുപ്പടി കാണാനിടയായി. ആനയുടെ ശല്യം വല്ലാതെ ഉണ്ടായപ്പോ അവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടി വന്നിട്ട് മമ്പുറത്തെ തങ്ങളോട് പറഞ്ഞ്, ഞങ്ങളെ പള്ളി നിർമ്മിച്ചിട്ടുള്ളത് ഈ കാടിനോട് ചേർന്ന പ്രദേശത്താണ്. പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുമ്പോൾ ആ പള്ളിയിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പൊ അവിടെ അവരൊരു മരത്തിന്റെ കഷ്ണം കാണിച്ചു തന്നു അവിടുത്തെ ഉസ്താദ്. അത് പ്രത്യേകമായി പട്ടിലൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. മമ്പുറം തങ്ങൾ ആ മരം എടുത്ത് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളിത് നിങ്ങളെ പള്ളിയിൽ കൊണ്ടുവച്ചാൽ മതി, ഇനി ആനയുടെ ശല്യം ഉണ്ടാവില്ല. അങ്ങനെ അത് ഇന്നും കാത്തു സൂക്ഷിക്കുന്നുണ്ട് അവര്. അവിടെ വന്യമൃഗങ്ങളുടെ പിന്നെ ബുദ്ധിമുട്ടിക്കലൊന്നുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒട്ടനവധി കറാമത്തുകൾ മഹാനവറുകളുടേതായിട്ട് ഉണ്ട്. നമ്മുടെ കുറച്ചാളുകൾ കടലിലകപ്പെട്ടപ്പോ ആ തല ആരും പുറത്തെടുത്ത്, തലയും കൈയും പുറത്തെടുത്ത്, പിന്നെ നമ്മള് തിരിച്ച് റൂമിലെത്തിയിട്ട് നോക്കുമ്പോ തല കാണൂല. അപ്പൊ അതുകൊണ്ട് തല ആരും പുറത്തിടരുത്. ആ അതെ അതെ ന്യൂസ് പറയണ ഇപ്പൊ ഇനി തെരഞ്ഞെടുക്കാനൊന്നും നേരം കിട്ടൂല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അത് ശ്രദ്ധിക്കെല്ലാരും. അപ്പൊ ഏതായാലും മമ്പുറത്ത് തങ്ങളുടെ കറാമത്തുകളിൽ ചിലതുകള് പിന്നെ നടുക്കടലിലകപ്പെട്ട പിന്നെ കുറച്ചാളുകള് വലിയ പ്രയാസം അനുഭവപ്പെട്ടപ്പോ അവിടെ നിന്ന് മമ്പുറത്തെ തങ്ങള് മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ ചരിത്രത്തിൽ പറയുന്നുണ്ട്, കാതങ്ങൾക്കകലെയുള്ള യുദ്ധത്തില് മഹാനായ ആ യുദ്ധത്തെ നയിക്കുന്ന ലീഡർക്ക് മദീനത്തെ പള്ളിയിലെ മിമ്പറമ്മ നിന്നുകൊണ്ട് മഹാനവറുകൾ നിർദ്ദേശം നൽകുകയാണ്, നിങ്ങളുടെ പിന്നിലൂടെ ശത്രുക്കൾ വരുന്നുണ്ട്, അത് ശ്രദ്ധിക്കണം, അത് ശ്രദ്ധിക്കണമെന്ന്. ഈ വാർത്ത കേട്ടപ്പോ സദസ്സിലുണ്ടായിരുന്ന സഹാബത്ത് ചോദിക്കുന്നുണ്ട്, എന്തേ നിങ്ങള് പിന്നെ ഖുതുബക്കിടയിൽ ഇങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കാൻ കാരണം? മഹാനായ രണ്ടാമത്തെ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മുദ്ഹിറുദ്ദീൻ എന്നാ പറയാം. മഹാനവറുകളപ്പോ സഹാബത്തിന് വിവരിച്ചു കൊടുക്കുകയാണ്, ഒപ്പമുണ്ടായിരുന്ന അനുയായികൾക്ക് വിവരിച്ചു കൊടുക്കുകയാണ്, നമ്മൾ യുദ്ധത്തിനയച്ച സ്ഥലത്ത് ശത്രുക്കൾ വരുന്നത് യുദ്ധത്തിന്റെ പടത്തലവനെ കാണാതെ പോകണ്ട എന്ന് കരുതി നിർദ്ദേശം കൊടുത്തതാണ്. അപ്പൊ അങ്ങനെ മഹാന്മാരായ ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രത്യേകമായ കഴിവനുസരിച്ച് അവർക്ക് ഹദീസിൽ പറഞ്ഞല്ലോ, നിങ്ങൾ എന്നോട് അടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ കൈയാകും കാലാകും, എന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ അവനിലേക്ക് ഓടിച്ചെല്ലും എന്നൊക്കെ ഹദീസിൽ കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കഴിവുകളും അവർക്ക് നൽകുമെന്നുള്ളതാണ്. മഹാനായ ഗൗസുൽ ആലമിന്റെ ചരിത്രത്തിൽ കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കൽബകം കാണും ഞാനെന്നോ പറഞ്ഞു. അപ്പൊ കൽബിൽ എന്താണോ ഉള്ളത് എന്ന് മഹാനായ ഖുത്ബ് ഗൗസുൽ അഹ്മദ് അവരുടെ ആളുകളോട് പറഞ്ഞതുപോലെ മഹാനായ മമ്പുറത്തെ തങ്ങള് അന്ന് കടലിലകപ്പെട്ട ആളുകൾക്ക് അവർ മമ്പുറത്തെ തങ്ങളെ വിളിച്ചപ്പോ ഇവിടെ നിന്ന് പിന്നെ തെങ്ങിന്റെ മുകളിൽ കയറി ചൂട്ട് കത്തിച്ച് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഇങ്ങനെ ഒട്ടനേകം ചരിത്രങ്ങൾ മഹാനായ തങ്ങളെ കുറിച്ച് പറയാനുണ്ട്. അവരൊക്കെ ആ സ്ഥാനത്ത് എത്തിയത് എങ്ങനെയെന്നാണ് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. അവരുടെ ആ സ്ഥാനത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വലിയ ഉയർച്ച കൊടുക്കാൻ കാരണം അവരുടെ ദീനി
അവരുടെ ചിട്ടയായ ജീവിതവും അള്ളാഹുവിലേക്ക് അടുത്തു എന്നതുകൊണ്ട് മാത്രമാണ്. അള്ളാഹുവിലേക്ക് ഒരാൾ അടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവനക്ക് ഈ ദുന്യാവുമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. ദുന്യാവ് അവനക്ക് ആവശ്യമില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുന്യാവിനെ കുറിച്ച് പരിചയപ്പെടുത്തിയല്ലോ, ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പോലും നിങ്ങൾ ദുന്യാവിന് നൽകേണ്ടതില്ല. അത്രയും പിന്നെ അത്രയും എത്രത്തോളം എന്ന് വെച്ചാൽ അത്രയുമാണ് ദുന്യാവിന്റെ വില എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോ ആ രൂപത്തിൽ ദുന്യാവിനെ കാണുകയും ദുന്യാവിലുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും ഒക്കെ വെടിഞ്ഞ് അള്ളാഹുവിൽ ലയിച്ചു ചേർന്നത് കൊണ്ടാണ് അവർക്ക് ഉന്നതമായ പദവികൾ ലഭിക്കാൻ കാരണം. ഖുതുബികളുടെ ഖുതുബുൽ അഖ്താബ് മഹാനായ മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഖുതുബുൽ അഖ്താബ് എന്ന് പറയും. അഥവാ ഖുതുബികളുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആള്, ഔലിയാക്കന്മാരുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആള്. ആ ഖുതുബികളുടെ ഗണത്തിലേക്ക് മഹാനായ മമ്പുറത്തെ തങ്ങളും നമ്മുടെ നാട്ടുകാരനായ മമ്പുറത്തെ തങ്ങളും ഉയർത്തപ്പെടുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ കാറ്റഗറിയിൽ ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ അറിയാത്ത കുറെ ആളുകളുണ്ടാവും, നമ്മൾ അറിയുന്ന കുറെ ആളുകളുണ്ടാവും. അപ്പൊ അവരൊക്കെ തവസ്സുലാക്കി അവരോടൊക്കെ പിന്നെ ഇസ്തിഗാസ നടത്തുന്നതൊക്കെ ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ ആശയവും ആദർശവുമാണ്. അത് നമ്മുടെ മക്കളിലേക്ക് പകർന്നു കൊടുക്കണം. ബാപ്പ വലിയ സുന്നിയും ബാപ്പ വലിയ വലിയരൊക്കെ ആയിരിക്കും, പക്ഷെ മക്കളെന്തായിക്കാലും അതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളുകളായി മാറുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് അവരെക്കുറിച്ചുള്ള മദ്ഹുകള്, അവരെക്കുറിച്ചുള്ള അവരുടെ കറാമത്തുകള്, അവരുടെ ജീവിത ശൈലികള് ഒക്കെ മക്കളിലേക്ക് പകർന്നു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി രക്ഷിതാക്കളായ നമുക്കൊക്കെ ഉണ്ട് എന്ന് സാന്ദർഭികമായി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇനിയിപ്പോ ഓനെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നാളെ നമ്മളെ പള്ളിക്കാട്ടിൽ കൊണ്ട് മറവ് ചെയ്ത് പോന്നാല് ഒന്ന് വന്ന് സലാം പറയാൻ പോലും മക്കളെത്തൂല. അങ്ങനത്തെ ഒരു ദുരവസ്ഥ ഉണ്ടാവാതിരിക്കണമെങ്കിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് മക്കളെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാതയിൽ അടിയുറപ്പിച്ചു നിർത്താനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അങ്ങനെ ഉണ്ടാവുമ്പോഴേ നമ്മളെ മക്കളൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാവുള്ളൂ. ബിദ്അത്ത് മനസ്സിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ശൈത്താൻ അവനെ ഇങ്ങനെ തോന്നിപ്പിക്കും. സുന്നത്ത് ജമാഅത്തിന് നിൽക്കുന്ന സമയത്തിൽ ഉള്ളതിനേക്കാൾ വലിയ നിസ്കാരക്കാരനായിരിക്കും, പക്ഷെ ആ നിസ്കാരം അള്ളാഹു സ്വീകരിക്കാത്ത നിസ്കാരമായിരിക്കും, അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത നിസ്കാരമായിട്ട് കാര്യമില്ല. പിന്നെ അവനെ പേപ്പിക്കാൻ ഇബ്ലീസ് ശ്രമിക്കൂല. സുന്നികളെ പേപ്പിക്കാനാണ് ഇബ്ലീസിന്റെ വലിയ ശ്രമം ഉണ്ടാവുക. കാരണം എന്താ, ഇവനൊന്ന് പേച്ചിരുത്ത മറ്റോ ഏതായാലും പേച്ചല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ നമ്മുടെ ബിദ്അത്തിന്റെ കക്ഷികളിലേക്ക് പോയ ആളുകളെ പിന്നെ പേപ്പിക്കാൻ ഇബ്ലീസ് ചെല്ലൂല. കാരണം എന്താ, അവർ ഓൾറെഡി പേച്ചുപോയി. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണത്. സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് തന്നെ നിൽക്കണം. ഒരു പൊതു മുസ്ലിം എന്നൊരു തത്വം നമ്മളിലേക്കില്ല. ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളും ആദർശങ്ങളും ഉൾക്കൊണ്ട് തന്നെ ജീവിക്കണം. അങ്ങനെയാകുമ്പോഴേ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളായി മാറുകയുള്ളൂ. അവൻ നിസ്കരിക്കുന്നുണ്ടല്ലോ, അവൻ നോമ്പ് നോൽക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അവന്റെ ആശയവും ആദർശവും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പാതയിൽ അടിയുറച്ചു നിൽക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് ചെയ്യട്ടെ. ഇത്തരം പരിപാടികളെ കൊണ്ടൊക്കെ, നമ്മുടെ ഈ നേർച്ചകളെ കൊണ്ടും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പരിപാടികളെ കൊണ്ടൊക്കെ നമ്മൾ അർത്ഥമാക്കുന്നത് വെറും ചോറ് വെച്ച് എല്ലാവർക്കും വിളമ്പിക്കൊടുക്കുക, ഏഹ് ആണ്ടിലൊരിക്കൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല. ഈ പരിപാടി നമ്മുടെ കുടുംബത്തിലേക്കും കുട്ടികളിലേക്കുമൊക്കെ പകർത്താൻ, അവരൊക്കെ ഈ ദീനി പാതയിൽ അടിയുറപ്പിച്ച് നിർത്താനുള്ള ഒരു പിന്നെ സന്ദർഭവും കൂടിയായിട്ട് വേണം ഇതിനെയൊക്കെ ഉപയോഗപ്പെടുത്താൻ. ബഹുമാനപ്പെട്ട ഔലിയാക്കന്മാരിൽ പ്രമുഖരന്മാരായ ആളുകളൊക്കെ ആ തരത്തിലാണ് ജീവിച്ചതും ആ തരത്തിലാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ നമ്മുടെ ഈ സൽക്രമങ്ങളൊക്കെ സ്വീകരിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് എല്ലാവരും കൂടി സഹകരിച്ചിട്ട് നല്ലൊരു സ്തുത്യർഹമായ രീതിയിലാണ് നമ്മുടെ നേർച്ചകളൊക്കെ നടക്കുന്നത്. അത് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. നമ്മളിപ്പോ ബഹുമാനപ്പെട്ട കുഞ്ഞിബാവാദി ഇന്നിപ്പോ ഞാൻ നമ്മളെ പൂക്കോയ തങ്ങളോട് ഇങ്ങനെ പറയുന്നു, കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മളെ കൂടെ നിസ്കരിക്കാനുണ്ടായി, നമ്മളെ കൂടെ പിന്നെ എല്ലാത്തിനുമുള്ള ആള് ഈ വെള്ളിയാഴ്ച ആയപ്പോഴേക്ക് ഖബറിലാണ്. അപ്പൊ ഇത്രയുള്ളൂ മനുഷ്യന്റെ കാര്യം. അപ്പൊ കൂട്ടമായിട്ട് സന്തോഷത്തോടുകൂടി, സഹവർത്തിത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, ഐക്യത്തോടുകൂടിയുള്ള ആ മുന്നേറ്റം എന്ന് പറയുന്നത് അത് എപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കണം. നമ്മുടെ ഒരു വാക്കുകൊണ്ട്, നമ്മുടെ ഒരു പ്രവൃത്തി കൊണ്ട് ഒരു ഐക്യം തകരാൻ, അല്ലെങ്കിൽ ഒരു സാഹോദര്യം നഷ്ടപ്പെടാൻ, കുടുംബത്തിലായാലും മഹല്ലത്തിലായാലും നമ്മുടെ ചെറിയ ഒരു പ്രവർത്തനം പോലും അത്തരം വിഘാതങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ ചെറിയ സംസാരങ്ങൾ മതി, അല്ലെങ്കിൽ ചെറിയ പ്രവർത്തനങ്ങൾ മതി ഈ ഐക്യവും ഈ കെട്ടുറപ്പിനെയൊക്കെ ബാധിക്കാൻ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വിട്ടുവീഴ്ചകളും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലുള്ള ആ കറകളൊക്കെ കളഞ്ഞിട്ട് നല്ല സന്തോഷത്തോടുകൂടി ഇതിപ്പോ എന്നാണ് കഴിഞ്ഞാൽ കഴിഞ്ഞു എന്ന രൂപത്തിൽ കുറെ വിട്ടുവീഴ്ചകൾ അത് കുടുംബത്തിലും സംഘടനയിലും നമ്മുടെ മഹല്ലത്തിലും ഒക്കെ നമ്മൾ അനിവാര്യമായിട്ട് വർത്തിക്കേണ്ട ഒരു സംഗതിയാണെന്ന് മൊത്തത്തിൽ ഞാൻ എന്റെ നഫ്സിനോടും നിങ്ങളോടുമൊക്കെ ആ കാര്യം പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ദുന്യാവ് എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ കാലമാണ് നമ്മൾ ഉണ്ടാകുക ദുന്യാവിൽ. ആ കാലത്ത് നല്ലോണായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എല്ലാവരും അനുസ്മരിക്കപ്പെടുകയും എല്ലാവരും ദുആ ചെയ്യുകയും ഒക്കെ ചെയ്യും. എന്നാൽ മോശക്കാരനായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞ ആളുകൾ, നമ്മുടെ നാട്ടിൽ തന്നെ അങ്ങനെ എടുത്ത് പരിശോധിച്ച് നമുക്ക് കാണാൻ കഴിയും, വലിയ വമ്പൊക്കെ പറഞ്ഞ് നടന്നിരുന്ന കുറെ ആളുകൾ അവരൊക്കെ കുറെ ആളുകൾ മരണപ്പെട്ടു പോയി, കുറെ ആളുകൾ ജീവിത പ്രശ്നങ്ങളുമായിട്ട് മല്ലിടുന്നു, കുറെ ആളുകൾ രോഗാരുതനായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നു. അപ്പൊ കുറഞ്ഞ കാലഘട്ടത്തിലേ നമുക്ക് അതിനൊക്കെ കഴിയുകയുള്ളൂ. അപ്പൊ ആഫിയത്തുള്ള കാലത്ത് പരിശുദ്ധ ദീനിന് ഖിദ്മത്ത് ചെയ്യാൻ, മഹല്ലത്തിന് ഖിദ്മത്ത് ചെയ്യാൻ, സാഹോദര്യവും സഹിഷ്ണുതയും നിലനിർത്താനുമൊക്കെയുള്ള ശ്രമങ്ങൾ നമ്മളെ ഭാഗത്തു നിന്നുണ്ടാവണം. നമ്മുടെ മഹല്ലിൽ കെട്ടുറപ്പോടുകൂടി മഹാനായ മമ്പുറത്തെ തങ്ങൾ കാണിച്ചു തന്ന ഒരു മാതൃകയുണ്ട്, വലിയ പാരമ്പര്യവുമുണ്ട് നമ്മുടെ മഹല്ലത്തിനും നമ്മുടെ പള്ളിക്കുമൊക്കെ. അതൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മളൊക്കെ എപ്പോഴും ശ്രമിക്കണമെന്ന് കൂടി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹു നമ്മുടെ ഈ പരിപാടിയൊക്കെ സന്തോഷത്തിലും റാഹത്തിലുമാക്കി തരട്ടെ. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറയുന്നതോടൊപ്പം നാളത്തെ നമ്മുടെ മൗലിദിലും അന്നദാനത്തിലുമൊക്കെ നിങ്ങളുടെ ശ്രദ്ധയും സഹകരണവും ഉണ്ടാവണമെന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അവൻ സ്വീകരിക്കട്ടെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. പാടാത്തവര് പാടിയാലും കുഴപ്പമൊന്നുമില്ല. ആ നമ്മള് പിന്നെ ഇന്ന് മരണപ്പെട്ട മയ്യത്ത് നിസ്കാരം മയ്യത്ത് വീട്ടിൽ നിന്ന് എട്ടരക്ക് എടുക്കും, ഒമ്പത് മണിക്കാണ് മയ്യത്ത് നിസ്കാരം അല്ലേ? അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും പങ്കെടുക്കുക. ആ രാത്രി ഇന്ന് രാത്രി അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മളെ ഓരോ മരണങ്ങൾ നമ്മളിങ്ങനെ കേൾക്കുമ്പോഴും അത് നമ്മൾക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് എന്ന് എപ്പോഴും എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മളെ മുമ്പിൽ നിന്ന്, നമ്മളെ കുടുംബത്തിൽ നിന്ന്, കൂട്ടുകുടുംബങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മരിച്ചു പോകുമ്പോ നമ്മൾ ഓർക്കേണ്ടത് അടുത്ത ടിക്കറ്റ് അടുത്ത ദിവസം അല്ലെങ്കിൽ ഈ രാത്രിയിൽ ഞാൻ മരിച്ചു പോകാൻ സാധ്യതയുണ്ട് എന്ന രൂപത്തിൽ നമ്മൾ എപ്പോഴും ഓരോ മരണങ്ങളെയും നോക്കിക്കാണണമെന്നാണ്. ഞാൻ തന്നെ എല്ലാവരും പള്ളിയിൽ വരണം ഇൻഷാ അല്ലാഹ്. നമ്മളെ മൗലിദിൽ എല്ലാവരും പങ്കുകൊള്ളും വേണം. അത് പിന്നെ സാധാരണ ഒരു മൗലിദായിട്ട് പിന്നെ കൂട്ടാതെ മമ്പുറത്തെ തങ്ങളെ ആണ്ടിന്റെ ദിനം കൂടിയാണല്ലോ മുഹറം ഏഴെന്ന് പറയുന്നത്. അപ്പോ ആ ഒരു പവിത്രതയും അതൊക്കെ മനസ്സിലാക്കിയ മൗലിദിലെല്ലാവരും പങ്കെടുക്കണം. അതുപോലെ തന്നെ ആ ഭക്ഷണം എല്ലാവരും അത് ശിഫാനുള്ള ഭക്ഷണമാണ്. വെറുതെ ചോറ് വെച്ച് നമുക്ക് മുപ്പത് അറുപത് ഉറുപ്പൊക്കെ കൊടുത്താൽ ചോറ് എവിടെ കിട്ടും, പിന്നെ പീടിന്നൊക്കെ കിട്ടും. അപ്പൊ അങ്ങനത്തെ ഒരു ഭക്ഷണം ആക്കി കാണാതെ എല്ലാവരും ആ ഭക്ഷണം കഴിക്കുകയും ശിഫായിനെ ഉദ്ദേശിച്ചുകൊണ്ട് അത് പിന്നെ കഴിക്കുകയും കുട്ടികളെയും പെണ്ണുങ്ങളും വീട്ടുകാരും ഒക്കെ അത് ഭക്ഷിക്കുകയും ഒക്കെ ചെയ്യണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ യാത്ര വളരെ സുഖകരമായി റാഹത്തിലും സന്തോഷത്തിലും ആയിട്ട് നമ്മൾ തിരിച്ച് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യാത്ര സുഗമമാക്കി തന്ന നാഥനെ സ്തുതിക്കുന്നതോടൊപ്പം നമ്മൾ മമ്പുറത്ത് കണ്ട ചില കാഴ്ചകൾ, ഇവിടെ ബസ് സർവീസ് ബസ് സർവീസൊക്കെ ഫ്രീ ആയിട്ട് നടത്തുന്നതിൻ്റെ ചിത്രങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ സ്ഥിരം ഓടുന്ന മിനി ബസ്സുകളാണ്. അവർ ഇന്നത്തെ ട്രിപ്പ് പൈസ ഇല്ലാതെ പൊതുജനങ്ങൾക്കായിട്ട് സർവീസ് നടത്തുന്നതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതുപോലത്തെ ഒരുപാട് ബസ്സുകളുണ്ട്, ഒന്നും രണ്ടും ബസ്സുകളായിട്ട് പല ബസ്സുകളും നമ്മളവിടെ കണ്ടു. അപ്പോൾ അതിൻ്റെ ചില ചിത്രങ്ങൾ നമ്മൾ പകർത്തി പ്രേക്ഷകരെ കാണിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഒരു പാഠമാണ്. മമ്പുറം തങ്ങളുടെ മഹത്വം അറിയാവുന്നവർക്ക് ഇതിൽ നിന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളാം. അറിയാത്ത ആളുകളുണ്ടാവും. മമ്പുറം തങ്ങളുടെ മഹത്വം ഇനിയും അറിയാത്തതും നിഷേധിക്കുന്നതുമായ പല വ്യക്തികളും നമ്മുടെ നാട്ടിലും പരിസരങ്ങളിലുണ്ട്. അവർക്ക് വേണ്ടി കാണിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ യാത്ര വളരെ സുഖമായി. നമ്മളിപ്പോൾ തിരിച്ച് കുറ്റിപ്പാല അങ്ങാടിയിലെത്തിക്കൊണ്ടിരിക്കുന്നു, നമ്മുടെ നാടിനോട് അടുത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ തങ്ങളുടെ നസിയത്ത് നമ്മൾ കേട്ടു. എല്ലാവരും ചരിത്രപരമായിട്ടുള്ള പല കാര്യങ്ങൾ തങ്ങൾ പറഞ്ഞു. നമുക്കതൊക്കെ മനസ്സിലാക്കാനും കേൾക്കാനും പഠിക്കാനും വരും തലമുറക്ക് പകർന്നു നൽകാനും സാധിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ എളിയ ഈ സംരംഭം ഇതിൽ പങ്കാളികളാകാൻ സാധിച്ചതിലും വളരെയധികം റബ്ബിനെ സ്തുതിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ പോരായ്മകളുണ്ടെങ്കിൽ അറിയിക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെടണമെന്ന് പ്രത്യേകം ഉണർത്തുന്നു. അതോടൊപ്പം തന്നെ ഇത് കാണാത്ത ചില വ്യക്തികളുണ്ട്, അവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കണമെന്ന് കാണുന്നവരോട് അഭ്യർത്ഥിക്കുന്നു. തുടർന്നും ഏവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ രണ്ട് ബസ് അവരെ പ്രത്യേകം അവരെ അഭിനന്ദിക്കുന്നു. അവർ നമുക്ക് വേണ്ടിയിട്ട് ചെയ്ത ഈ ഖിദ്മത്ത്, തങ്ങളുടെ തങ്ങളുടെ ആണ്ട് ഉറൂസ് മുൻനിർത്തി അവരുടെ ഈ ചെറിയ ഈ ഖിദ്മത്ത് വളരെ വലിയ ഖിദ്മത്താണ്.
മനസ്സിലെപ്പോഴും കരുതേണ്ടത് ആ വാഹനത്തിലുള്ള അല്ലെങ്കിൽ ആംബുലൻസിലുള്ള ആളുകൾക്ക് അള്ളാഹു രക്ഷപ്പെടാൻ കഴിയട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യേണ്ടതാണ്.
അതോടൊപ്പം അവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഈ എളിയവനെയും നിങ്ങളെ എല്ലാവരുടെയും ദുആയിൽ ഉൾപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ബഹുമാനപ്പെട്ട സയ്യിദ് ഉസ്താദ് അതെപ്പോഴും നമ്മളെ ഏൽപ്പിക്കാറുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ നാടിനോട് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നു.
ദുആ കൊണ്ടാണ് രക്ഷപ്പെടുക എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മളൊക്കെ ഇങ്ങനത്തെ കുറെ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ എന്ന് മാത്രം പറഞ്ഞ് നിൽക്കാതെ പടച്ചോനെ അയാൾക്ക് ശിഫ കൊടുക്കണേ എന്നൊന്ന് ദ്വാരുന്ന് കൊടുക്കുക. ഒരു മുഅ്മിനായ മനുഷ്യന് വേണ്ടി ദ്വാരുന്ന് കഴിഞ്ഞാൽ അയാൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ നമുക്കുണ്ടാവില്ല എന്ന ഹദീസ്. അഥവാ വേറൊരാളെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രയാസം നമുക്കുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അത്തരം ദുആകളൊക്കെ എപ്പോഴും നമ്മൾ ജീവിതത്തിൽ പകർത്തണമെന്ന് സാന്ദർഭികമായി ഉണർത്തുന്നു.
സുബ്ഹാനഹു വ തആല നമ്മൾ കൊണ്ടുപോയ ആ വ്യക്തിക്ക് അല്ലാഹു പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് നമ്മുടെ നാട്ടിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ യാത്ര ഖൈറിലും റാഹത്തിലും സന്തോഷത്തിലുമാക്കി അനുഗ്രഹിക്കട്ടെ. ദീനി ഖിദ്മത്തിനായിട്ട് മരിക്കുന്നത് വരെ സേവനം ചെയ്യാൻ അല്ലാഹു നമ്മൾ ഓരോരുത്തർക്കും തൗഫീഖ് ചെയ്യട്ടെ. മരിക്കുന്ന സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുത്തഖീൻ അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ സ്വാഗത സംഘ കമ്മിറ്റിയുടെ പേരിൽ ഈ സദ്യുദ്ധവുമായി സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഈ വാഹനത്തിന്റെ ആളുകൾക്ക്, അത് ഡ്രൈവ് ചെയ്തവർക്ക്, സഹകരിച്ചവർക്ക്. എല്ലാവർക്കും.